ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
നാടും നഗരവും അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് ശോഭായാത്ര സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടി.
ശ്രീകൃഷ്ണ ഗോവിന്ദനാമ സങ്കീർത്തനം മുഴക്കി പീലി തിരുമുടിയും വേണുവും കിരീടവുമായി ഉണ്ണിക്കണ്ണന്മാരും അലങ്കരിച്ച കുടവുമായി ഗോപികമാരും അണിനിരന്നപ്പോൾ നാടും നഗരവും അമ്പാടിയായി മാറി. wadakkanchery ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചു. wadakkanchery നഗരത്തിൽ നടന്ന മഹാശോഭായാത്ര കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് നഗരപ്രദക്ഷിണം ചെയ്ത് സാംസ്കാരിക സമ്മേളനത്തോടുകൂടി സമാപിച്ചു. ഉറിയടിയും കൈകൊട്ടിക്കളിയും ശോഭായാത്രയ്ക്ക് മിഴിവേകി. മഹാശോഭായാത്രയിൽ കുമരനെല്ലൂർ, മേലേമ്പാട്ട്, അകമല, എങ്കക്കാട് തുടങ്ങിയ ബാലഗോകുലങ്ങൾ പങ്കെടുത്തു. VCV news, Vadakkanchery.